ഇന്ന് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു. കാരണം ഞങ്ങളുടെ poli Garden എന്ന് പറയുന്നത് ബുദ്ധിവൈകല്യമുള്ള മുതിർന്ന ആൾക്കാരെ നോക്കാൻ ആരും ഇല്ലാത്ത ഒരു സ്ഥാപനമാണ്. അതിൽ ഒരു 75 പേരോളം തീർത്തും അനാഥരാണ്. പോലീസുകാരും സാമൂഹ്യനീതി വകുപ്പും ജുവനൈൽ ഹോമിൽ നിന്നൊക്കെ കൊണ്ടുവന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ ഈ ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു ഇതിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന കുറേ ജീവിതങ്ങൾ, ആരാലും ഉപേക്ഷിക്കപ്പെട്ട ആൾക്കാർ, ഇതുപോലെയുള്ള പൊതുവായിട്ടുള്ള ആൾക്കാരൊക്കെ ഇറങ്ങി ഇവരെ കാണാനായിട്ടൊക്കെ വരുമ്പോൾ മാത്രമാണ് അവർക്ക് ചേട്ടനും അനിയനും പെങ്ങന്മാരും ഒക്കെ ഉണ്ടെന്നുള്ള ഒരു തോന്നലുണ്ടാവുക. ഇന്ന് മറ്റേ Team Valanchery-യിലെ കൂട്ടുകാരൊക്കെ വന്നപ്പോൾ ഒത്തിരി സന്തോഷത്തോടാണ് അവർ ഇടപെട്ട്, വലിയ വികൃതികളോ പ്രയാസങ്ങളോ ഒക്കെ കാണിക്കാതെ ഒത്തിരി സന്തോഷത്തോടെ അവരെ ആയിരിക്കുന്നതാണ് ഞങ്ങൾക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. അവരൊക്കെ വന്ന ആ സമയം പറഞ്ഞ കുറച്ച് വികൃതികൾ കൺട്രോൾഡ് ആകാനുള്ള ഒരു സാന്നിധ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. നിങ്ങളുടെയൊക്കെ വരവ് ഇനിയും ഇവിടെ ഉണ്ടാവണം. Poly Garden-ലെ മക്കൾക്ക് അതൊരു ഒത്തിരി സന്തോഷമായിരിക്കും. അതുമാത്രമല്ല, ഇഷ്ടം പോലെ സാധനങ്ങൾ ഞങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് മാത്രമല്ല, കുറച്ച് ദിവസത്തേക്ക് ഉള്ള ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ കുറേ സാധനങ്ങളായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലും ഒത്തിരി നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഈ മഴയുടെ സമയത്ത് ഒരു നന്ദി കൊണ്ട് നിർത്താൻ പറ്റില്ല. എന്തായാലും ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും.